Hello friends, welcome back to my YouTube channel. So ഇന്ന് ഞാനൊരു ഹോം റെമഡി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഹോം റെമഡി എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഒരുപാട് പേര് പറഞ്ഞ് നിങ്ങൾക്ക് അറിയാവുന്നതും അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ഒക്കെ വഴി നമുക്കറിയാവുന്ന ഒരു റെമഡി തന്നെയാണ്. അപ്പോൾ ഞാൻ കുറേ നാളുകളായിട്ട് നമ്മുടെ ഹെയർ ഒന്നും അധികം ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ വിചാരിച്ചു, ഒന്നാമത്തെ കാര്യം ടൈമില്ല. അപ്പോൾ ഞാനിപ്പോൾ കരുതി കുറച്ച് ടൈമൊക്കെ കിട്ടുന്നുണ്ട്, ഹെയറിന് കുറച്ച് കെയർ കൊടുക്കാം. അതിൻ്റെ ഒരു ആദ്യ പാർട്ടായിട്ട് ഞാൻ എൻ്റെ തലയിൽ dandruff ഒക്കെ ഒന്ന് കളയണമെന്ന് കരുതി. കാരണം നമ്മൾ അത്യാവശ്യം പുറത്ത് ഹോസ്റ്റലിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്നിട്ട് തലയിൽ അത്യാവശ്യം താരനുണ്ട്. അപ്പോൾ ഒന്നോ രണ്ടോ യൂസ് കൊണ്ട് താരൻ ഒരു പരിധി വരെ, പരിധി എന്നല്ല കേട്ടോ, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ലെങ്കിൽ ninety nine point nine percentage നമുക്ക് എന്ത് ചെയ്യാം, താരനെ കളയാനായിട്ടൊരു ട്രിക്കാണ് നമ്മുടെ lemon and curd എന്ന് പറയുന്നത്. മെത്തേഡ് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. ഞാൻ യൂസ് ചെയ്ത് എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ അത്രയും എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ കരുതി എന്തായാലും നിങ്ങളുമായിട്ട് എന്ത് ചെയ്യാം, ഒന്ന് ഷെയർ ചെയ്യാം. സോ നമുക്ക് എന്തായാലും അത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് എന്നൊന്ന് നോക്കാം.
അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാടൻ തൈരാണ്. നമ്മുടെ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന തൈരായാലും മതി. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം തൈര് നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ സ്കാൽപ്പിലെ ആവശ്യത്തിനുള്ള എമൗണ്ട് എടുക്കുക. അതിനുശേഷം ഒരു ചെറുനാരങ്ങ, ചെറുനാരങ്ങയുടെ പകുതി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് അതിനെ നന്നായിട്ട് എന്ത് ചെയ്യുക, മിക്സ് ചെയ്ത് എടുക്കുക.
സോ സിമ്പിളായിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ഹോം റെമഡി തന്നെയാണ് ഈ ഒരു തൈരും ലെമൺ ജ്യൂസും തമ്മിൽ ആഡ് ചെയ്യുന്നത്. സോ ഇത് നമ്മുടെ തലയിൽ തേച്ച് പിടിപ്പിക്കാനുള്ള പാകത്തിൽ കുറച്ച് വെള്ളം അല്ലെങ്കിൽ കുറച്ച് എണ്ണ ചേർത്ത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നാരങ്ങ നീരും എണ്ണയും ആഡ് ചെയ്ത് തലയിൽ ആഡ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് തൈര് മാത്രമായിട്ട്, തൈരും നാരങ്ങ നീരുമായിട്ട് വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാം. ഇത് നമുക്കൊരു ആൻറ്റി ഇൻഫെക്റ്റീവ് പ്രോപ്പർട്ടി നമുക്ക് തരും. രീതിയിലുള്ള താരനൊക്കെ ആണെങ്കിൽ ഒരു യൂസ് കൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഇത് നമുക്ക് താരൻ മാറ്റാനായിട്ട് പറ്റും. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, വീക്സ് വീക്ക്ലി ഒരു ഒന്നോ രണ്ടോ മൂന്നോ തവണ നമുക്ക് വേണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യാം. സോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഷാമ്പുക്ക് തേക്കുന്ന പോലെ നന്നായിട്ട് പിടിപ്പി തേച്ച് പിടിപ്പിക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇത് കഴുകിക്കളയാം. ഇതിൻ്റെ കൂടെ ഒരു ആൻറ്റി ഇൻഫെക്റ്റീവ് പ്രോപ്പർട്ടീസ് ഉള്ള ഫുഡ് ഐറ്റംസ് ലൈക്ക് എന്താ പറയുക, ക്യാരറ്റ്, ബീട്രൂട്ട്, നമ്മുടെ തണ്ണിമത്തനല്ലേ, ഇതൊക്കെ കൂടുതൽ നമ്മൾ ഉള്ളിലോട്ട് കഴിക്കുവാണെങ്കിൽ അതും കുറച്ചുകൂടെ ബെറ്ററാണ്. അല്ലെങ്കിൽ ഇത് കുറച്ചെടുത്തിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുവാണെങ്കിലും അത് കുറച്ചുകൂടെ ബെറ്ററാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കുറച്ച് സ്റ്റഡീസൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. നടത്തിയിട്ട് എനിക്ക് കിട്ടിയൊരു റിസൾട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് എന്ത് ചെയ്തത്, ഷെയർ ചെയ്ത് വെച്ചത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് ഞാൻ കരുതുന്നു. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.